മുൻപ് പോയിട്ടുണ്ടല്ലേ? പക്ഷെ അശ്വതി അങ്ങനെയൊന്നും പോയിട്ടില്ല.
പോയിട്ടുണ്ട്. ഇല്ല, അവൾ അങ്ങനെ പോയിട്ടില്ല. ഇവ ഈ മറ്റേ കുട്ടിക്ക് പോയി പരിചയമുണ്ട്, അതാണ്.
മലപ്പുറം താനൂരിൽ രണ്ട് +2 വിദ്യാർത്ഥികളെ കാണാതായ സംഭവം നിങ്ങൾ അറിഞ്ഞു കാണും അല്ലേ? അതായത് അവസാനമായിട്ട് ആ പെൺകുട്ടികളുടെ ഫോൺ ഓൺ ആയിരിക്കുന്നത് കോഴിക്കോട് വെച്ചിട്ടാണ്. അത് മാത്രമല്ല, ഈ രണ്ടുപേരുടെയും ഫോണിൽ ഒരു നമ്പറിൽ നിന്ന് കോൾ വന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും പോലീസുകാരും സൈബർ സെല്ലും എല്ലാം അതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ഒരു നിമിഷം വരെ ആ കുട്ടികളെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ പോയെന്നോ എടുത്തതെന്നോ ഒന്നും അവരുടെ വീട്ടുകാർക്കോ അല്ലെങ്കിൽ സ്കൂളിലുള്ള ആർക്കും അറിയത്തില്ല. സ്കൂളിൽ എക്സാം എഴുതാൻ പോകുകയെന്നും പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ സമയത്തിന് സ്കൂളിൽ എത്താത്തതിന് കാരണം സ്കൂളിലെ അധ്യാപകർ വീട്ടിൽ വിളിച്ച് ചോദിച്ച സമയത്ത് ഇവർ ഓൾറെഡി എക്സാമിന് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം വീണ്ടും ലേറ്റ് ആയ സമയത്ത് ഇവർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു. അങ്ങനെ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് എന്താണ് ഈ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഓരോ ദിവസം കൂടുന്തോറും അവർ ഈ ന്യൂസ് ഒന്നും കാണുന്നില്ലേ? 10-17 വയസ്സെന്ന് പറയണത് വലിയ ചെറിയ പ്രായമൊന്നും അല്ലത്. അത്യാവശ്യം ബോധവും വിവരമൊക്കെ ഉള്ള ഒരു പ്രായമാണ് ഈ 17 വയസ്സെന്ന് പറയണത്. കാര്യം അവർ ഡെയിലി എണീക്കുമ്പോൾ എന്തെല്ലാം ന്യൂസാണ് കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾക്കൊക്കെ സ്വന്തം മക്കളെ സ്കൂളിലോട്ട് വിടാൻ പേടിയായി തുടങ്ങിയിരിക്കുവാണ്. കാര്യം രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുമെന്ന് പോലും ഉറപ്പില്ല. ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ കാണിക്കാതിരിക്കുക. കാര്യം കഴിഞ്ഞ കുറച്ച് മാസത്തിന് മുന്നേയും ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്കൂളിലെന്തോ ഫോൺ പിടിച്ചതിൻ്റെ പേരിലെങ്ങാണ്ട് പേടിച്ചിട്ട് പെൺകുട്ടി എവിടെ പോയി ഒളിച്ചിരുന്ന് അങ്ങനെ എല്ലാവരും കൂടെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 4 മാസത്തിന് മുന്നേ കൊല്ലം അഞ്ചലിൽ 2 പെൺകുട്ടികളെ കാണാതായിട്ടുണ്ടായിരുന്നു. കാര്യം ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ കാണാതായ 2 പെൺകുട്ടികൾ, ഒന്ന് ഫാത്തിമ ഷഹദയും പിന്നെ അശ്വതി എന്ന് പറയുന്ന ഒരു കുട്ടിയാണ്. അശ്വതിയുടെ സഹോദരി കുറച്ച് മുന്നേ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അശ്വതിയുടെ സഹോദരിക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, ഇന്നലെ സ്കൂളിലേക്ക് പരീക്ഷ ഉണ്ടെന്ന് അമ്മേന്റെ അടുത്ത് ഇവള് കള്ളം പറഞ്ഞിട്ടാണ് ഒപ്പം ഫ്രണ്ടിന്റെ ഒപ്പം പോയിട്ടുള്ളത്. രണ്ടുപേരും അച്ഛൻ ബൈക്കിൽ ആക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇവരെ എവിടെയാണ്, സ്കൂളിൽ തന്നെയാണോ വിട്ടത്?
സ്കൂളിന്റെ ക്യാൻറ്റീനിന്റെ അവിടെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഏൽപ്പിച്ച് പോയതാണ്. അപ്പൊ അവര് കഴിച്ചോണ്ടെന്ന് പറഞ്ഞിട്ട് അവര് എന്താണ് അച്ഛനെ പറഞ്ഞയച്ചു. പിന്നെ അവര് വിളിച്ചിട്ട് കിട്ടി. ആ ഒരു ഒറ്റ വട്ടം മാത്രം അവരെ വിളിച്ചിട്ട് കിട്ടിയിട്ടുള്ളൂ. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ട് വിളിച്ചു.
പരീക്ഷ എഴുതാൻ പോവാന്നും പറഞ്ഞിട്ട് കള്ളം പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് സഹോദരി പറയണത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ അടുത്ത് തുറന്ന് പറയുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് തുറന്ന് പറയുക. കഴിവതും ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇപ്പം നിങ്ങളിപ്പം വേറെ വീട്ടിൽ പേടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റീസണിൽ നിങ്ങൾ പോയതായിരിക്കാം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ആരോടെയും പറയാതെ എങ്ങോട്ടെങ്കിലും ഇങ്ങനെ ഒളിച്ചു പോകാന്ന് പറയണത് അത്ര ശരിയുള്ളൊരു പരിപാടിയല്ലത്. ശരിക്കും പറഞ്ഞാൽ ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെയൊക്കെ മാക്സിമം ഈ പറയുന്ന ക്ലാസ് ടീച്ചേഴ്സ് ആയാലും വീട്ടുകാരായാലും മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കുക. കാര്യം ഒരുപാട് ചതിക്കുഴികളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം കുറച്ച് ആൾക്കാരൊക്കെ ഈ പറയുന്ന പല ആപ്ലിക്കേഷൻസും പ്രൊമോട്ട് ചെയ്തൊക്കെ രംഗത്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഫ്രണ്ട് ആപ്പിനെ പോലുള്ള ആപ്പ്, അങ്ങനെയുള്ള പല പല ആപ്ലിക്കേഷൻസ്. അപ്പം ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസിനകത്തൊക്കെ പെൺകുട്ടികൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ കുഴപ്പങ്ങളിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ കഴിവതും ഈ പറയുന്ന മാതാപിതാക്കളായാലും ഈ പറയുന്ന ക്ലാസ് ടീച്ചേഴ്സ് ആയാലും ഈ കുട്ടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ബാക്കിയുടെ കാണാം.
അപ്പൊ അവര് ഫുഡ് അവിടുന്ന് കട തുറന്നിട്ടില്ല, പുത്തൻതെരു പറഞ്ഞ് കുറച്ചുകൂടി ലോങ് സൈഡിലേക്ക് പോയിട്ട് കഴിക്കാൻ മതി പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. എന്നതിന് ശേഷം പിന്നെ അവരെ കിട്ടിയിട്ടില്ല. ഈ സ്കൂളിൽ കൊല്ലപ്പരീക്ഷ ആയതുകൊണ്ട് ടീച്ചർ വിളിച്ച് ചോദിക്കുകയായിരുന്നു ഈ കുട്ടി വന്നിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് ടീച്ചർ ഇവിടെ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോർമേഷൻ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് പേരൻസ് എല്ലാവരും ഞങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. 3 മണിക്ക് ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ട് പോലീസിന്.
ഓ, സ്കൂളിൽ നിന്ന് അറിയിക്കുകയാണ് ചെയ്തത്, അതിനുശേഷമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ അതെ, സ്കൂളിലെ ടീച്ചർ ഞങ്ങൾക്ക് പേരൻസിനെ വിളിക്കുകയായിരുന്നു. ഈ മുസ്ലിം കുട്ടിയുണ്ട്, അവരെ ഉമ്മാക്ക് വിളിച്ച് പറഞ്ഞു, അവര് എന്റെ അമ്മയ്ക്ക് വിളിച്ച് പറഞ്ഞു.
ഓക്കെ ദിവ്യ, ഈ പോലീസിൽ അറിയിച്ച ശേഷം ഇപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് മുതൽ ഇവരെ കാണാൻ ഇല്ല എന്നാണ് പറയുന്നത്.
ഇന്നലെ
അപ്പൊ അന്വേഷണം എങ്ങനെയാണ്?
ഉച്ചയ്ക്ക് എന്താണ് ഞങ്ങളെല്ലാവരും, ഞാൻ വൈകിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ 2 മണിക്കാണ് വീട്ടിലേക്ക് അമ്മയ്ക്ക് വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയത്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്നിപ്പോ രാവിലെ ഞാൻ 8:30-ക്ക് ഞങ്ങളിപ്പോ ഇവിടെ എത്തിയത്. ഇപ്പോ
അമ്മയ്ക്കൊക്കെ സുഖമില്ലാതിരുന്നായിരുന്നു എന്നാണ് ഇപ്പം ദിവ്യ പറയണത്. ദിവ്യ അശ്വതിയുടെ സഹോദരിയാണ്. ശരിക്കും പറഞ്ഞ ഇപ്പോഴത്തെ പിള്ളേരെ ഒന്നും വഴക്ക് പറഞ്ഞിട്ടും കാര്യങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കയറി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇവരെല്ലാവരും കാണിക്കുന്നത്. കാര്യം ഇപ്പോൾ ഇപ്പോഴത്തെ കൊച്ചു കുട്ടികളുടെ തന്നെ കേസെടുക്കുക. കാര്യം എത്രയോ ലഹരി കേസുകളാണ് ഇപ്പോൾ ഡെയിലി പിടിക്കുന്നതെന്നറിയോ. ലഹരി പറ്റിയിട്ടൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ കൈയും കണക്കുമില്ല പിള്ളേരുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. 10ഉം 12ഉം വയസ്സൊക്കെ ഉള്ള പിള്ളേരുടെ അടുത്തു നിന്നാണ് ലഹരിയൊക്കെ പിടിക്കുന്നത്. കാര്യം ഈ പ്രായത്തിൽ മുട്ടായി തിന്നുകൊണ്ട് നടക്കേണ്ട സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവന്മാരൊക്കെ കഴിക്കുന്നത്. അപ്പം ഇത്രയും വാർത്തകളും ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും ഈ പെൺകുട്ടികളൊക്കെ ഇത്രയും ബോധമില്ലാതെ പെരുമാറുന്നതെന്ന് ആലോചിക്കുമ്പോഴത്തേക്കാണ് അതിശയം വരുന്നത്.
ഓക്കെ
ഇൻഫർമേഷൻ ഒന്നും സാറ് പ്രത്യേകിച്ച് ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ദിവ്യ, ഇവരുടെ രണ്ടുപേരുടെയും കയ്യിൽ ഫോണുണ്ടല്ലേ?
രണ്ടുപേരുടെ കയ്യിൽ ഫോണുണ്ട്, സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്.
ആ, രണ്ടുപേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
അതെ അതെ, അവര് പോലീസ് അന്വേഷിക്കുന്നുണ്ട് സാറുമാര്.
ഓക്കെ, ഈ കുട്ടികൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോയി എന്നൊക്കെയുള്ള സൂചന എവിടെ നിന്നാണ് വന്നത്? ആരാണ് പറഞ്ഞത്? അങ്ങനെ
അതെല്ലാരും അത് പല ഫ്രണ്ട്സുകളുടെ അടുത്തുനിന്ന് പല വാക്കുകളാണ് മാഡം കേൾക്കുന്നത്. അപ്പൊ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി അന്വേഷിച്ചിപ്പോ വന്നു. കോഴിക്കോട് ബീച്ചിൽ പോയി അന്വേഷിച്ച് വന്നു. ഇപ്പൊ ഇവിടെ അടുത്ത് തൂവൽത്തീരം പറഞ്ഞ കടൽ ബീച്ചുണ്ട്, അവിടെയും പോയി അന്വേഷിച്ചു, അവിടെ ഒന്നുമില്ല.
ഈ രണ്ട് കുട്ടികൾ ഇവർ കൂട്ടുകാരാണ്, ഇവരെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോവുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും മുമ്പ് പോയിട്ടുള്ളവരാണോ?
ഇതില് ഈ ഷഹദ പറഞ്ഞ പെൺകുട്ടി ഷൊർണൂർക്കൊക്കെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. ഇവര് ടൂറ് വിടാൻ പേടിച്ചിട്ടൊക്കെ എന്താണ് വിട്ടിട്ടില്ല. അപ്പൊ അതിന്റെ വാശി ദേഷ്യം കാരണം ഒറ്റയ്ക്ക്.
ഒന്നാമത്തെ കാര്യം, ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾക്ക് ഫോണുകൾ കൊടുക്കാതിരിക്കുക. അത് കഴിവതും ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് മാതാപിതാക്കൾ കാണുമായിരിക്കും. അപ്പം നിങ്ങളുടെ കൂടെ പറയുവാണ്, നിങ്ങൾ ഫോൺ കൊടുക്കാതിരിക്കുക. കാര്യം അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോണുണ്ട് വീട്ടിൽ, അത് മതി. അല്ലാതെ ഇവർക്കായിട്ട് സെപ്പറേറ്റ് ഒരു പുതിയ ഫോൺ മേടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്തായിരിക്കും. പ്രത്യേകിച്ച് അതേപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതൊന്നും കൊടുക്കാതിരിക്കുക. ഫോൺ കൊടുത്തു കഴിഞ്ഞാലും ഇതിനൊന്നും നിങ്ങൾ ആക്സസ് കൊടുക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഷഹദ എന്ന് പറയുന്ന പെൺകുട്ടി, ഈ പെൺകുട്ടി പണ്ട് വീട്ടിലെന്തോ ടൂറിനെങ്ങാണ്ട് പോകാൻ നേരത്തെ സമ്മതിച്ചിട്ടില്ല. പക്ഷെ ഒറ്റയ്ക്ക് അതിൻ്റെ വാശിക്ക് ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പം അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു പ്രായത്തിൽ ഇവരൊക്കെ എന്തൊക്കെ കാണിക്കുന്നത് യാതൊരു ബോധമില്ലാതെയാണെന്ന് തോന്നുന്നു ഇവരൊന്ന് വളർന്നു വരുന്നത്.
കഷ്ടം തോന്നുന്നു എന്തായാലും. മുന്നേ പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു കാണും, പേടിക്കണ്ട, ഞാൻ നേരത്തെ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ഒന്ന് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങനെ ആയിരിക്കാം ഇനി അങ്ങനെ ആയിരിക്കും, ഇനി എങ്ങനെ ആയിരിക്കും എന്ന് ഇനി ദൈവം തമ്പുരാൻ അറിയാം. എന്തായാലും ഒരു കുഴപ്പവും പറ്റാതെ വേഗം തിരിച്ചു വന്നാൽ മതിയായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കിയുടെ കാണാം.
മുൻപ് പോയിട്ടുണ്ടല്ലേ? പക്ഷെ അശ്വതി അങ്ങനെയൊന്നും പോയിട്ടില്ല.
പോയിട്ടുണ്ട്. ഇല്ല, അവൾ അങ്ങനെ പോയിട്ടില്ല. ഇവ ഈ മറ്റേ കുട്ടിക്ക് പോയി പരിചയമുണ്ട്, അതാണ്.
ഓക്കെ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കുട്ടികൾ ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണോ? അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഈ ഷഹദയുടെ ഫാമിലിയുമായിട്ട് സംസാരിക്കാൻ പറ്റിയോ ദിവ്യ?
അവര് ഇതിപ്പോ ഹോസ്പിറ്റലിൽ ഇവിടേക്ക് വന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞിട്ട് എത്തിയിട്ടില്ല.
ഹോസ്പിറ്റലിൽ ആരാണുള്ളത്? ദിവ്യയുടെ അമ്മയാണോ?
ആ ഹോസ്പിറ്റലിൽ അമ്മേനെ വയ്യായിട്ട് ഞങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ രാവിലെ ഇങ്ങോട്ട് ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണ്, താനൂര് പോലീസ് സ്റ്റേഷനിൽ.
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ എന്താണ് പോലീസ് പറയുന്നത് ദിവ്യ?
അത് കോളിലേക്ക് കിട്ടിയിട്ടുള്ള ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു കോള് എടവണ്ണ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തു നിന്ന് ഒരു വ്യക്തി വിളിച്ചിട്ടുണ്ട്. ഈ രണ്ടുപേരുടെ ഫോണിലേക്കും വിളിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിലുള്ള വ്യക്തി ആരാണ് എന്നാന്നുള്ളതൊക്കെ നോക്കുകയാണ് ഇപ്പൊ സാറ്.
ആദ്യം ചെയ്യേണ്ടത് ക്ലാസ്സിലുള്ള കൂട്ടുകാരികളുടെ അടുത്ത് ചോദിക്കുക. പ്രത്യേകിച്ച് ഇവരുടെ അടുത്തിരിക്കുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ ക്ലാരിറ്റി കിട്ടും. അതൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ വന്ന നമ്പർ ഏതാണെന്ന് ട്രേസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനി പെൺകുട്ടികൾ ഏതെങ്കിലുമൊക്കെ വല്ല ചതിക്കുഴിയിലോ അല്ലെങ്കിൽ പെൺകുട്ടികളൊക്കെ പറഞ്ഞ് കബളിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വിളിച്ച് വരുത്തിയോ നമുക്കറിയാൻ പറ്റത്തില്ല ഇന്നത്തെ കാലത്ത്. കാര്യം അങ്ങനെയൊക്കെയുള്ള പരമനാറികളാണ് നമ്മുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ബാക്കിയുടെ കാണാം.
ഓക്കെ, ഈ ഫോൺ വിളി വന്നതിന് ശേഷമാണ് ഈ കുട്ടികളെ കാണാതായിട്ടുള്ളത്. ലാസ്റ്റ് വന്ന കോളാണ് പോലീസ് പരിശോധിക്കുന്നത് അല്ലേ?
അതെ അതെ, ഉച്ചയ്ക്ക് 2 മണിക്ക് ഞങ്ങള് പേരൻസും ബന്ധുക്കാരും അല്ലാണ്ട് വേറൊരു നമ്പർ എടവണ്ണയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രണ്ടുപേരെ വിളിച്ചിട്ടുണ്ട്, ഇവരങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്.
അത് രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ മാത്രമാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്.
ഓക്കെ, ആ നമ്പർ ആരാണ് എന്താണെന്ന് ട്രേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ദിവ്യ? പോലീസ് എന്താ പറയുന്നത്?
ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷൻ അത് ട്രേസ് ചെയ്തോണ്ടിരിക്കുകയാണ് സാർമാര്.
അതെ അല്ലേ?
അതെ.
ഓക്കെ.
ആ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രായത്തിലുള്ള പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെ ആയാലും എല്ലാവരെയും വളരെ കെയർഫുള്ളായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നടക്കാൻ ചാൻസ് ഉണ്ട്. കഴിവതും കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കുക. കാര്യം ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ വീട്ടുകാരോടൊക്കെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂളിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലോ ഒന്നും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. കാര്യം അതിൻ്റെ താഴെ വരുന്ന കമൻസുകൾ നിങ്ങൾ നോക്കണം. ഈ പെൺകുട്ടികൾക്കൊന്നും ഒരു ബോധവും ഇല്ലേ എന്നുള്ള രീതിയിലാണ് ആൾക്കാരെല്ലാം ചോദിക്കുന്നത്. നമുക്കൊരിക്കലും അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. കാര്യം ഇത്രയും ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടിട്ടും ഇതുപോലൊക്കെ റിപ്പീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ പറയേണ്ടത്? ഇനി ആ പെൺകുട്ടിയുടെ വാപ്പ പ്രതികരിക്കുന്നുണ്ട് ഈ ഒരു വിഷയത്തിൽ.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. പരീക്ഷയ്ക്ക് പോകണമെന്നുള്ള രീതിയിൽ രണ്ടാളും നല്ല രീതിയിൽ തന്നെയാണ് പോയത്. അശ്വതി എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അമ്മയും അച്ഛനും എടപ്പാളെന്ന് വരുന്നുണ്ട്. അപ്പോൾ വലിയ പാടത്ത് വന്നിട്ട് അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് പോയാൽ മതി, പിന്നെ അങ്ങോട്ട് തിരിച്ചു വരാനുള്ള ക്യാഷ് മതി, 5 രൂപ മതി ബസ്സിനുള്ളത്, 10 രൂപ വേണ്ടെന്ന് പറഞ്ഞിട്ട് 5 രൂപ പേഴ്സിൽ നിന്ന് എടുത്തിട്ടാണ് പോയത്. 11:30 മണിക്ക് വലിയ പാടത്തുനിന്ന് കയറി 11:45 അവരെ അശ്വതിൻ്റെ അച്ഛനും അമ്മയും ക്യാൻറ്റീനിൻ്റെ അവിടെ ഇറക്കി കൊടുത്ത്, പിന്നെ ഭക്ഷണത്തിനുള്ള പൈസ ഷേതക്ക് നോമ്പാണ്, അശ്വതിക്കുള്ള ക്യാഷ് അവരച്ഛൻ കൊടുത്തും ചെയ്ത്.
അവർ 11:45-ന് അവിടെ ഇറക്കി കൊടുത്തും കൊണ്ട് അമ്മയും അച്ഛനും പോവുകയും ചെയ്ത്. പിന്നെ 2 മണിയായിട്ടും പരീക്ഷ ഹാളിൽ കാണാതായപ്പോഴാണ് പിന്നെ ഷാന എന്ന് പറഞ്ഞ കുട്ടീൻ്റെ അടുത്ത് ടീച്ചറെ നമ്പർ വാങ്ങിയിട്ട് എന്നെ വിളിക്കണത്. അങ്ങനെ കുട്ടി പരീക്ഷയ്ക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തൊട്ട് ഞങ്ങൾ കുടുംബത്തിലും വഴികളിലൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയില്ല. പിന്നെ 5:30 മണിയായിട്ടും സ്കൂൾ വിട്ട് വരുന്ന ടൈം കാണാതായപ്പോഴാണ് അശ്വതിൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളൊക്കെ കൂടി ഇവിടെ വന്നിട്ട് താനൂർ സ്റ്റേഷനിൽ വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോൾ അവരപ്പോൾ തന്നെ കേസെടുത്ത് അന്വേഷിക്കാമെന്നൊക്കെ പറഞ്ഞ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ CI sir അടുത്താണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. ഇപ്പോൾ DYSP sir അടുത്തോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് കേസ് സാർ ഏറ്റെടുക്കാം, രണ്ട് കുട്ടികളെ കാര്യമില്ല, കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിരിക്കണ്. പോലീസിന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ഇന്നലെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയുക അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ഒന്നും ചെയ്തില്ല.
ഇല്ല, അങ്ങനെ പോണ വിവരങ്ങളൊന്നും പോണ മാതിരി തന്നെ യൂണിഫോമിലാണ് അവർ പോയിട്ടുള്ളത്.
സാധാരണഗതിയിൽ പോകുന്ന പോലെ അത് വേറെ ഡ്രസ്സുകളൊന്നും കരുതിയ ബാഗിലൊന്നും.
ഒന്നുമില്ല, വീട്ടിലെ എല്ലാ ഡ്രസ്സും അവളെ ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ അവിടെ വീട്ടിലുണ്ട്.
ഡ്രസ്സും കാര്യങ്ങളും ഒന്നും കരുതാതെയാണ് പോയത് എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താ പറയേണ്ട കാര്യം? ഇപ്പോൾ പിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ ചെന്ന് അവസാനിക്കൂടെ ഇത്? എന്തെല്ലാം ന്യൂസാണ് വരുന്നത്, എത്രയോ ലഹരി കേസുകൾ, ലഹരിക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊച്ചു പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സോഴ്സ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പല കേസ് നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, എവിടെങ്കിലും ഒരു ലഹരി എന്ന് പറയുന്നത് സാധനം ഡയറി മിൽക്കിനകത്തൊക്കെ ലഹരി കലർത്തി കൊടുക്കുന്നത് സ്വന്തം സഹോദരിക്ക്. അങ്ങനെയുള്ള കാലമാണിത്. അതുകൊണ്ട് ഈ ഒരു കാലത്തിൽ തന്നെ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. വീട്ടുകാരോടെ പിണങ്ങി, അല്ലെങ്കിൽ സ്കൂളുകാരോടെ പിണങ്ങി, അല്ല വേറെ എന്തിൻ്റെ റീസണിലോടെ ആയിക്കഴിഞ്ഞാലും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, കള്ളത്തരം പറഞ്ഞിട്ട് സ്കൂളിൽ പോവുക, അത് അങ്ങനെയുള്ള പരിപാടിയൊന്നും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇനി 10-17 വയസ്സെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അത്യാവശ്യം ബോധം വിവരമൊക്കെ ഉള്ളൊരു പ്രായം തന്നെയാണ് 17 വയസ്സെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.